എം എം മണിയുടെ ഗവർണർക്കെതിരായ പരാമർശത്തിൽ പ്രതികരണവുമായി ബി ജെ പി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. എം എം മണി വാതുറക്കുന്നത് ഭക്ഷണം കഴിക്കുവാനും അശ്ലീലം പറയുവാനുമാണ്. ഗവർണർക്കെതിരെയുള്ള മണിയുടെ പരാമർശങ്ങൾ കേരളത്തിന്റെ അന്തസ്സിനും സംസ്കാരത്തിനും യോജിച്ചതല്ല. ചോരത്തിളപ്പുള്ള എസ് എഫ് ഐയുടെ പിള്ളേർ നോക്കിയിട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് പ്രായമായ എം എം മണിയെന്നും ഇടുക്കിയിൽ ഗവർണർ വരിക തന്നെ ചെയ്യും, പരിപാടി നടത്തി സുഖമായി തിരികെ പോവുകയും ചെയ്യുമെന്നും ഹർത്താൽ പ്രഖ്യാപിച്ച ഇടതുപക്ഷ നേതാക്കൾ ഒമ്പതിന് ഇളിഭ്യരാകുമെന്നും അബ്ദുള്ളക്കുട്ടി പരിഹസിച്ചു.
എം എം മണി ഗവർണർക്കെതിരെ ഞാൻ അദ്ദേഹത്തെ തടയും, ഇവിടെ കാലുകുത്താൻ വിടില്ല എന്നൊക്കെ പറയുന്നു. എം എം മണി, നിങ്ങൾ കുറച്ച് പ്രായമായ ആളാണ്. നല്ല ചോരത്തിളപ്പുള്ള ആർഷവും എസ് എഫ് ഐക്കാരും വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. കാലുകുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ചെറുപ്പക്കാരുടെ മുന്നിലേക്ക് പോയിട്ട് യൂണിവേഴ്സിറ്റി പോയി താമസിച്ച് പരിപാടി പങ്കെടുത്ത് വിജയിപ്പിച്ച് വന്ന ആളാണ് ഗവർണർ. അതുകൊണ്ട് ഇടുക്കിയിൽ ഗവർണർ വരും, പരിപാടി നടത്തും, സുഖമായി തിരിച്ചു പോകും. എസ് എഫ് ഐക്കാർ ഇളിഭ്യരായതുപോലെ ഈ എം എം മണിയും കൂട്ടരും നാണം കെടാൻ പോകുന്ന ഒരു ഹർത്താലായിരിക്കും ഇടുക്കിയിൽ നടക്കാൻ പോകുന്നത്. എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചു തിരുവനന്തപുരത്ത്, അദ്ദേഹത്തിൻ്റെ വഴി തടഞ്ഞു. ഗവർണർ ഡോർ തുറന്നിട്ടേ ഉള്ളൂ. എസ് എഫ് ഐക്കാർ ഓടിയ വഴിക്ക് ഇപ്പോഴും പുല്ല് മുളച്ചിട്ടില്ല. അതുകൊണ്ട് എം എം മണിയുടെ ഗവർണർക്കെതിരായിട്ടുള്ള ആക്ഷേപത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം വാ തുറക്കുന്നത് ഇതുപോലത്തെ നാറിത്തരം പറയാൻ വേണ്ടി മാത്രമാണ്. എം എം മണി വാ തുറക്കുന്നത് രണ്ട് കാര്യത്തിനാണ്, ഒന്ന് ഭക്ഷണം കഴിക്കാനും മറ്റൊന്ന് തെറി പറയാനും. അതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടിയില്ല. ഗവർണർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭരണഘടനാ പദവിയാണ്. ആ ഗവർണർക്കെതിരെ ഇത്തരം വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിനും അന്തസ്സിനും ചേർന്നതല്ല.